പിന്നെ ഇപ്പൊ എന്താ വെച്ചാൽ സ്ത്രീകളെ ഇപ്പൊ പുതിയൊരു കാലത്തൊരു ചർച്ച ഉണ്ട്, അതിന്നൊന്നും തുടങ്ങിയതല്ല. മുസ്ലിം സ്ത്രീയാണ് എല്ലാവർക്കും ചർച്ചാ വിഷയം. അന്തിപ്പാതിന് നേരത്തെ ചാനൽ ചർച്ചയിൽ എന്താ വിഷയം? മുസ്ലിം സ്ത്രീ. പ്രത്യേകിച്ച് മുസ്ലിം പെണ്ണ് തല മറക്കണോ വേണ്ടേ? എന്താ ചർച്ച? അതിനുവേണ്ടി എത്ര സമയാണ്? വലിയ വലിയ ചാനലുകാരുടെ കനപ്പെട്ട സമയം വരെ ഇത് ചർച്ച ചെയ്യാനാ. ഏത് മുസ്ലിം പെണ്ണിന്റെ തലയിൽ ധരിക്കണ ആ ചെറിയ മീറ്റർ തുണിയില്ലേ, ആ മീറ്റർ തുണിയുടെ കാര്യം ചർച്ച ചെയ്യാൻ. എന്നിട്ട് ആ ചർച്ചയിൽ പങ്കെടുക്കുന്ന കുറെ മുസ്ലിം നാമധാരികൾ, ആണുണ്ടാകും പെണ്ണുണ്ടാകും. ഓലൊക്കെ പറയുന്ന വർത്താനം എന്താണെന്നറിയോ? പെണ്ണിനോട് തല മറക്കണമെന്ന് ഖുർആനിൽ എവിടെയും നിർദ്ദേശവുമില്ല. നഊദു ബില്ലാ, നഊദു ബില്ലാ. എന്റെ സദസ്സില് കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടികളുണ്ടാകും. എന്റെ സദസ്സില് പ്രിയപ്പെട്ട യുവതികളില്ലേ? ഞാൻ ചോദിക്കട്ടെ, ആ ചർച്ച കേട്ടിട്ട് നിങ്ങൾ മതത്തെ തെറ്റിദ്ധരിക്കണ്ട. ഒരു പെണ്ണ് തല മറക്കണോ വേണ്ടേ? ഖുർആൻ ആ വിഷയത്തിൽ എന്ത് നിലപാട് പറഞ്ഞു? നിങ്ങൾ സൂറത്തുൽ അഹ്സാബ് എന്ന് പറയുന്ന ഖുർആനിലെ അധ്യായം ഒന്ന് മറിച്ചു നോക്കി. എന്നിട്ട് ഞാൻ പറയുന്ന വചനം നിങ്ങൾക്കതിൽ കാണാം. ആര് പറഞ്ഞു? ചില ചാനൽ ചർച്ചയിലൊക്കെ ചില പെണ്ണുങ്ങൾ വന്നിട്ട് ഇങ്ങനെ പറയാ, ഏത് പെണ്ണ്? മുസ്ലിം പെണ്ണ്, പേരിന് മുസ്ലിം പെണ്ണ്. ആ പെണ്ണുങ്ങളുടെ തലയിലെ മക്കനങ്ങോട്ട് അഴിച്ചിട്ട് പറയാണ്, ഖുർആനിൽ ഇതിങ്ങനെ തലയിൽ മക്കനെ ധരിക്കാനൊന്നും പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഞാൻ മക്കനെ അഴിക്കുന്നു. ഇന്ത്യ പോലെയുള്ള ഒരു ജനാധിപത്യ രാജ്യത്ത് അഴിക്കണോ തല മറക്കണോ അതാ പെണ്ണിന്റെ സ്വാതന്ത്ര്യമാണോ? ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. പക്ഷെ ഖുർആനിലില്ലെന്ന് പറയരുത്. അത് പറയേണ്ടത് മതം പഠിച്ച മതപണ്ഡിതന്മാരാണ്. എന്താണ് ഖുർആനിൽ അള്ള പറഞ്ഞത്? യാ അയ്യുഹൻ നബിയു, ഓ നബിയേ. അള്ള പറയാണ്, ഓ നബിയേ. നബിയെ വിളിച്ചിട്ട് പടച്ച തമ്പുരാൻ പറയുന്നത്, കുല്ലി അസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീൻ. നബിയെ, നിങ്ങളുടെ ഭാര്യമാരോട് പറയണം, നിങ്ങളുടെ പെൺമക്കളോട് പറയണം, വിശ്വസിച്ച പെണ്ണുങ്ങളോടും പറയണം, അള്ളാഹു റസൂലിലും വിശ്വസിച്ച പെണ്ണുങ്ങൾക്കൊക്കെ നബിയെ പറഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അള്ള പറയുന്നത് എന്താ? യുദിനീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന. ജിൽബാബ് താഴ്ത്തിയിടാൻ വേണ്ടി പറയണം. ഏതാണമ്മ ജിൽബാബ്? എന്താണ് ഈ ജിൽബാബ് എന്ന് പറഞ്ഞാല്? തല മറയുന്ന വസ്ത്രമാണ്, കഴുത്ത് മറയുന്ന വസ്ത്രമാണ്, മാറിടം മറയുന്ന വസ്ത്രമാണ്, ആകെ ചുറ്റിപ്പൊതിയുന്ന വസ്ത്രമാണ്. ആ വസ്ത്രം ധരിക്കാൻ വേണ്ടി പെണ്ണിനോട് പറയണേ എന്ന് അള്ളാന്റെ റസൂലിനെ പടച്ചവൻ പ്രത്യേകം ഉണർത്തുന്നത് സൂറത്തുൽ അഹ്സാബിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പൊ പെണ്ണ് തല മറക്കണോ? വേണം.
തീർച്ചയായും വേണം. പെണ്ണിന്റെ ഔറത്തിൽപ്പെട്ടതാണ് തലമുടി എന്ന് പറയുന്നത്. എന്നാൽ ഇപ്പൊ കാര്യമായിട്ട് നടക്കുന്ന ചർച്ച ആണിനും പെണ്ണിനും തുല്യാക്കണ ചർച്ചയാണ്. ഇടക്കിടക്കുണ്ടാവും ചർച്ച. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് എന്തെല്ലാം പരിഷ്കാരം കൊണ്ടുവരാൻ നോക്കി. അതിലെ ഒരു ഭാഗമാണ് എന്ത് ചെയ്യുക, ആണും പെണ്ണൊക്കെ സ്കൂളുകളിലൊക്കെ ഇടകലർന്നിരിക്കുക. ഓ, അങ്ങനെ ഒരു ആൺകുട്ടി, ഓന്റെ തൊട്ടടുത്തൊരു പെൺകുട്ടി. പറയാതെ തന്നെ കുട്ടികൾ ഇരിക്കാൻ തുടങ്ങിയിരിക്കണം. ഇനിയിപ്പോ പറയേണ്ട കാര്യം കൂടി ഉണ്ടോ? ഞാൻ ചോദിക്കട്ടെ, ഇവിടെ യുവാക്കളുണ്ട്.